Unique Identification Authority of India പരിഷ്കരിച്ച ഈ ആധാർ സംവിധാനം ഉടൻ പുറത്തിറങ്ങുകയാണ്. ഇത് ആധാർ കാർഡുകളുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളുടെ ആവശ്യം ഇല്ലാതാക്കുകയും ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുന്ന പ്രക്രിയ ഗണ്യമായി ലഘൂകരിക്കുകയും ചെയ്യുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഈ പുതിയ പരിഷ്കാരം 2025 നവംബറോടെ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Unique Identification Authority of India CEO Bhuvanesh Kumar വെളിപ്പെടുത്തി. വിരലടയാളവും ഐറിസും ശേഖരിക്കുന്നതൊഴികെ മറ്റെല്ലാം ഒരാൾക്ക് സ്വന്തമായി വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് ആധാർ പുതിയതായി പരിഷ്കരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനപ്പെട്ട രേഖയായതുകൊണ്ട് തന്നെ ആധാർ വിവരങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കണം എന്ന് Unique Identification Authority of India നിർദ്ദേശിക്കുന്നുമുണ്ട്. അതിനാൽ കൃത്യമായ ഇടവേളകളിൽ ആധാർ പുതുക്കേണ്ടതുണ്ട്. ഫോട്ടോ, വിലാസം, പേര് തുടങ്ങിയവയെല്ലാം പുതുക്കാൻ ഉപയോക്താക്കൾ ആധാർ കേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങി നടക്കുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതിന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പരിഹാരമാവുകയാണ്. ഇതൊക്കെയും ഒരാൾക്ക് സ്വന്തം വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് പുതിയ അപ്ഡേഷൻ.